ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഇന്നൊരു ചലഞ്ചായിട്ട് വന്നിരിക്കുകയാണ്. ഈ ചലഞ്ച് എന്താന്ന് വെച്ചാൽ ഓരോ ജ്യൂസ് നമ്മൾ ഡ്രിങ്ക് സെലക്ട് ചെയ്തിട്ട് അത് ഏതാന്ന് പറയലാണ്. അപ്പോൾ കണ്ണ് കെട്ടിയിട്ടാണിത് പറയല്. അപ്പോൾ ഫസ്റ്റ് മിന്നു ആണ്. അപ്പോൾ മിന്നു ഓരോന്ന് കുടിച്ചിട്ട് പറയുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഫിസ് എന്നാണ് പറയുന്നത്. അത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീണൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ കൊക്കക്കോളക്ക് ലെമൺ എന്നാണ് പറഞ്ഞത്. പിന്നെ ഫ്രൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഫ്രൂട്ടിക്ക് മാംഗോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുത്തുട്ടിയാണ് കേട്ടോ. അപ്പോൾ മുത്തുട്ടിക്ക് ഞാനിങ്ങനെ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് കൊക്കക്കോളയാണ് എടുത്തത്. അത് കൊക്കക്കോള എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫിസ്സാണ് എടുത്തത്. അത് ഫിസ് എന്ന് പറഞ്ഞു. പിന്നെ തപ്പിക്കൊണ്ട് വീണ്ടും കൊക്കക്കോള എടുത്തിട്ടുണ്ട്. അത് എന്തോ മാംഗോ എന്നാ പറഞ്ഞ്. പിന്നെ ലെമണാണ് എടുത്തത്. അത് ലെമൺ എന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് ഞാനാണ്. അപ്പം എനിക്ക് കണ്ണിട്ട് ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിന്നാണ് ഷഫിൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ഫ്രൂട്ടിയാണ് എടുത്തത്. എന്നിട്ട് കുടിച്ചിട്ട് ഫ്രൂട്ടി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താണ് ലെമണിൻ്റെ ഒരു സംഭവമാണ് എടുത്തത്. അത് കുടിച്ചിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു. പിന്നെ കൊക്കക്കോളയാണ് എടുത്തത്. അതും കറക്റ്റായിട്ടാണ് പറഞ്ഞത്. പിന്നെ എടുത്തത് ഫിസ്സാണ്. അതും കറക്റ്റായിട്ടാണ് പറഞ്ഞത്. അതിന് ശേഷം ഉണ്ടായിരുന്നത് ഫാത്തിമയാണ്. ഫാത്തിമ ഫസ്റ്റ് കൊക്കക്കോള എടുത്തത്. അത് തെറ്റിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമത് ലെമണാണ് എടുത്തത്. അതും അവൾ തെറ്റിച്ചിട്ട് ഫ്രൂട്ടി എന്നാണ് പറഞ്ഞത്. പിന്നെ വീണ്ടും കൊക്കക്കോള എടുത്തിട്ട് അത് ഫിസ് എന്നാണ് പറഞ്ഞത്. നാലാമത് നാലാമത് ഫിസ് എടുത്തിട്ട് അത് കറക്റ്റായിട്ട് ഫിസ് എന്ന് പറഞ്ഞു. ഞാൻ പുറത്ത് പോയിട്ട് വരുമായിരുന്നു കേട്ടോ. പിന്നെ ഷെയ്മയായിരുന്നു. ഷെയ്മ എന്താണ് ഞാൻ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷെയ്മക്ക് ഫസ്റ്റ് ഫ്രൂട്ടിയാണ് ഷെയ്മ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവൾ ഫ്രൂട്ടി കുടിച്ചിട്ട് ഫ്രൂട്ടി എന്ന് പറഞ്ഞു. പിന്നെ ലെമൺ കുടിച്ചിട്ട് ലെമൺ എന്ന് പറഞ്ഞു. കൊക്കക്കോള കുടിച്ചിട്ട് കൊക്കക്കോള എന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും ഫ്രൂട്ടി എടുത്തിട്ട് ഫിസ് പറഞ്ഞു. അപ്പോൾ അവളുടെ തെറ്റി. പിന്നെ ഫിസ് എടുത്തിട്ട് ഫിസ് എന്ന് തന്നെ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് റിഫൈൻ ഉണ്ടായിരുന്നത്. അവൾക്ക് ഞാൻ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ലെമൺ എടുത്തത്. അത് കുടിച്ചിട്ട് ലെമൺ എന്ന് പറഞ്ഞു. പിന്നെ കൊക്കക്കോളയാണ് എടുത്തത്. അത് കുടിച്ചിട്ട് കൊക്കക്കോള എന്ന് പറഞ്ഞു. പിന്നെ ഫിസ് എടുത്തിട്ടുള്ളത്. ഫിസ് കുടിച്ചിട്ടും കറക്റ്റായിട്ട് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്നത് ഫ്രൂട്ടിയാണ്. പക്ഷെ അവൾ ഫ്രൂട്ടി എടുക്കാതെ ലെമൺ എടുത്തു. അപ്പോൾ അവൾ ഇതായി. അപ്പോൾ വിന്നർ ഞാനാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.